നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിനടുത്തുള്ള നെല്ലാക്കോട്ടയിലെ ഒൻപതാം മൈലിൽ താമസിക്കുന്ന ദമ്പതികളാണ് മൈമൂനയും മുഹമ്മദും. അവർക്ക് രണ്ട് ആൺമക്കളും ഒരു മകളുമുണ്ട്. ഇവരുടെ മക്കൾ കല്യാണം കഴിഞ്ഞ കുടുംബമായി വേറെ വീടുകളിലാണ് താമസം. മുഹമ്മദും മൈമൂനയും വീരപ്പൻ കോളനിയിലെ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. പള്ളിയിൽ പതിവ് പ്രാർത്ഥനകൾ കഴിഞ്ഞ മുഹമ്മദ് ജോലിക്ക് പോയി. ജോലിസ്ഥലത്തായിരിക്കെ ഭാര്യ മൈമൂനയെ ഇടയ്ക്ക് ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. മനസ്സിലെന്തോ ആശങ്ക തോന്നിയ മുഹമ്മദ് വീണ്ടും തന്റെ മൊബൈൽ ഫോണിൽ പലതവണ മൈമൂനയെ വിളിച്ചു. പക്ഷേ മറുപടിയില്ല. തുടർന്ന് മുഹമ്മദ് വീട്ടിലേക്കെത്തിയപ്പോൾ വീട് ഇരുവശത്തും പൂട്ടിയിരിക്കുന്നു. മൈമൂനയെ അവിടെയെല്ലാം നോക്കിയെങ്കിലും കണ്ടില്ല. തുടർന്ന് അയൽവാസികളുടെ സഹായത്തോടെ വീടിന്റെ വാതിൽ തകർത്ത് അകത്തു കയറിയപ്പോൾ കാണുന്നത് അടുക്കളയിൽ രക്തത്തിൽ കുളിച്ച് ക്രൂരമായി കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്ന മൈമൂനയെ. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും പിടികിട്ടിയില്ല. വീട്ടമ്മ അതിദാരുണമായി കൊല്ലപ്പെട്ട വാർത്ത നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. സംഭവത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചയുടൻ നെല്ലാക്കോട്ട പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. സ്നിഫർ ഡോഗുകളും ഫോറൻസിക് വിദഗ്ധരും തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങി. നാലു സംഘമായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം പലരിലേക്കും നീണ്ടു. കൊലപാതകം നടന്ന സമയത്ത് ഒരു അന്യസംസ്ഥാന തൊഴിലാളി പ്രദേശത്ത് പുതപ്പുകൾ വിൽക്കുന്നുണ്ടായിരുന്നുവെന്നും അയാളായിരിക്കാം കൊലപാതകം നടത്തിയിരിക്കുമെന്നും ആദ്യം സംശയമുയർന്നു. കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് മൂന്ന് കഷ്ണം ബീഡിയും കണ്ടെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് വന്നുപോയ ഇതര സംസ്ഥാനക്കാരന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനിടെ ഗ്രാമവാസികൾക്കിടയിൽ നടത്തിയ അന്വേഷണത്തിൽ മറ്റൊരു സുപ്രധാന വിവരം കൂടി ലഭിച്ചു. പ്രദേശത്ത് രണ്ട് സ്ത്രീകൾ ആ ദിവസം ബുർഗ ധരിച്ച് എത്തിയിരുന്നു. അതായിരുന്നു ആ വിവരം. തുടർന്ന് പ്രദേശത്ത് ബുർഗ ധരിച്ച് എത്തുന്നവർ ആരൊക്കെയാണെന്ന് പോലീസ് അന്വേഷിച്ചു. ഇതിൽ മൈമൂനയുടെ വീട്ടിലേക്ക് വരാൻ സാധ്യതയുള്ളവരുടെ വിവരങ്ങളും പോലീസ് തേടിയിരുന്നു. കൊല്ലപ്പെട്ട മൈമൂനയുടെ ഇളയ മരുമകൾ ഹൈറുന്നീസയിലേക്കും പോലീസിന്റെ സംശയം തിരിഞ്ഞു. സംശയത്തിന്റെ നിഴലിലായിരുന്ന ഹൈറുന്നീസ ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങൾ നൽകിയപ്പോൾ അന്വേഷണ സംഘം ഏകദേശം ഉറപ്പിച്ചു കൊലപാതകത്തിലെ ഇവരുടെ പങ്ക്. പിന്നീട് തെളിവുകൾ നിരത്തിയുള്ള പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഹൈറുന്നീസയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. തനിക്കൊപ്പം കൊലപാതകത്തിൽ കൂട്ടുനിന്നത് അനിയത്തിയാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും ചോദ്യം ചെയ്യലിൽ പുറത്തുവന്നു. പ്രതികളിൽ ഒരാളും കൊല്ലപ്പെട്ട മൈമൂനയുടെ മരുമകളുമായ ഹൈറുന്നീസ ഗൂഡല്ലൂരിനടുത്താണ് താമസിക്കുന്നത്. ഹൈറുന്നീസയുടെ സഹോദരിയായ ഹസീനയുടെ ഭർത്താവ് നിസാമുദ്ദീനെ കഞ്ചാവും മയക്കുമരുന്നും കൈവശം വെച്ചതിന് കഴിഞ്ഞ മാസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഗൂഡല്ലൂർ ജയിലിലെ ഗാർഡുകൾ ഇയാളെ ആക്രമിച്ച പരാതിയിൽ ജയിലിൽ ജോലി ചെയ്തിരുന്ന ആറുപേരെ പിരിച്ചുവിട്ട സംഭവമുണ്ടായിരുന്നു. തുടർന്ന് നിസാമുദ്ദീനെ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
നിസാമുദ്ദീനെ ജാമ്യത്തിലിറക്കാനും വക്കീലിന് നൽകാനും കുറേ അധികം പണം ഹസീനയ്ക്ക് ആവശ്യമായി വന്നു. കയ്യിലെ പണം തികയാതെ വന്നതോടെ ഹസീന സഹോദരി ഹൈറുനീസയെ കണ്ട പണം ചോദിക്കാൻ വീട്ടിലെത്തി. ഹസീന ചോദിച്ചത്ര പണം കയ്യിലില്ലാത്തതിനാൽ പണം കണ്ടെത്താൻ ഇരുവരും ചേർന്ന് മറ്റു മാർഗങ്ങളെക്കുറിച്ച് വീട്ടിലിരുന്ന് ആലോചിച്ചു. തുടർന്നാണ് ഹൈറുനീസ തന്റെ അമ്മായിയമ്മയെ കൊന്ന് അവർ ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാമെന്ന പദ്ധതിയിടുന്നത്. മൈമൂനയുടെ ഭർത്താവ് മുഹമ്മദ് ജോലിക്ക് പോകുന്ന സമയം അറിയാവുന്ന മരുമകൾ ഹൈറുനീസ ഈ സമയം കൃത്യത്തിനായി തെരഞ്ഞെടുത്തു. അടുത്ത് വീടുകളില്ലാത്തതും കൊലപാതകം നടത്താൻ ഇവർക്ക് സഹായകരമായി. കൃത്യം നടത്തുന്ന ദിവസം ഹൈറുനീസയും ഹസീനയും മൈമൂനയെ കാണാനെന്ന പേരിൽ നെല്ലാക്കോട്ടയിലെ വീട്ടിലെത്തിയിരുന്നു. തനിച്ചായിരുന്ന മൈമൂനയോട് സംസാരിക്കുന്നതിനിടെ പെട്ടെന്ന് ഹൈറുനീസ മൈമൂനയുടെ മുഖം ഒരു തുണി കൊണ്ട് മൂടി. ഈ സമയം ഹസീന അടുക്കളയിലുണ്ടായിരുന്ന കുക്കറിന്റെ മൂടി ഊരി മാറ്റി മൈമൂനയുടെ തലയിൽ തുടരെ തുടരെ അടിച്ചു, ഇരുപത്തിയാറ് തവണ. ഇത് മതിയാകാതെ കത്തികൊണ്ട് കുത്തിയും മൈമൂനയുടെ മരണം ഇവർ ഉറപ്പിച്ചു. കൊലപാതക ശേഷം പോലീസ് എത്തുമ്പോൾ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ചില നീക്കങ്ങൾ ഇവർ നടത്തിയിരുന്നു. ആണുങ്ങളാണ് കൊലപാതകം നടത്തിയതെന്ന് വരുത്താൻ കൊലപാതകം നടന്ന മുറിയിൽ മൂന്ന് ബീഡി കഷ്ണങ്ങൾ ഇവർ വെച്ചിരുന്നു. ബീഡി കാണുന്ന പോലീസിന്റെ അന്വേഷണം ആ വഴിക്ക് തിരിയുമെന്നും തങ്ങളിലേക്ക് വരില്ലെന്നും ഹൈറുനീസയും ഹസീനയും കണക്കുകൂട്ടി. ഇതുമാത്രമല്ല, വീട്ടിലെ ഗ്യാസ് സിലിണ്ടറും ഇവർ തുറന്നുവിട്ടു. ഇതിനുശേഷം പിൻഭാഗത്തെയും മുൻഭാഗത്തെയും വാതിലുകൾ പൂട്ടിട്ട് പൂട്ടി. മൈമൂനെ അന്വേഷിച്ച് ആരെങ്കിലും വരുന്ന സമയത്ത് കോളിംഗ് ബെല്ലിന്റെ സ്വിച്ച് അമർത്തുകയോ ഏതെങ്കിലും തരത്തിൽ പൂട്ട് തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ സ്പാർക്കുണ്ടായി ഗ്യാസ് പൊട്ടിത്തെറിക്കുമെന്നും കൊലപാതകികൾ കണക്കുകൂട്ടിയിരുന്നു. കൊലപാതകത്തിന് ശേഷം ആറു പവന്റെ സ്വർണ്ണാഭരണങ്ങളുമായി സംഭവസ്ഥലത്ത് നിന്ന ഹൈറുനീസയും ഹസീനയും ആരുടെയും കണ്ണിൽപ്പെടാതെ ഓടി രക്ഷപ്പെട്ടു. മോഷ്ടിച്ച ആഭരണങ്ങൾ ഹൈറുനീസയുടെ പടന്തുരയിലെ വീട്ടിൽ ഒളിപ്പിച്ചു. ഇതായിരുന്നു അന്ന് നടന്നത്. നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പഴുതടച്ച അന്വേഷണത്തിലൂടെ പ്രതികളെ വലയിലാക്കി ദുരൂഹതയകറ്റിയ നീലഗിരി നെല്ലാക്കോട്ട പോലീസിന്റെ അന്വേഷണ മികവിന് അഭിനന്ദനങ്ങൾ. അന്വേഷണത്തിന് ശേഷം ഇരു സഹോദരിമാരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളും കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇവർക്ക് അർഹമായ ശിക്ഷ തന്നെ കോടതി നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.